ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു വെജ് കറിയാണ് കേട്ടോ. മത്തങ്ങ കൊണ്ട് വെക്കാവുന്ന, എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു വെജ് ഡിഷാണ്. അപ്പോൾ ഇതിൽ പരിപ്പൊന്നും ഉപയോഗിക്കാതെ മത്തങ്ങയും തക്കാളിയും പച്ചമുളകും മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ മത്തങ്ങ ഒരു കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളം, ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ സൈസിലാണ് മത്തങ്ങ അരിഞ്ഞ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വേഗം വെന്ത് കിട്ടും. അപ്പോൾ കനം കൂട്ടി അരിയാണെങ്കിൽ കുറച്ച് സമയം എടുക്കും, മാത്രമല്ല കുക്കറിലൊക്കെ ചിലപ്പോൾ വേവിക്കേണ്ടി വരും. അപ്പോൾ അതേ മത്തങ്ങ നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം, അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കൊരു അരപ്പ്, അതായത് നാളികേരവും കുറച്ച് ജീരകവും ഒരു കഷ്ണം ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ അതേ മത്തങ്ങ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് നല്ല കട്ടിയായി പോവും. അപ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കാം, പാകത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർത്ത ശേഷം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് ഇട്ടിട്ട് തിളപ്പിക്കേണ്ട, അപ്പോൾ നാളികേരമൊക്കെ പിരിഞ്ഞ് വേറൊരു രീതിയിലായിട്ട് പോവും. അപ്പോൾ അതേ അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ട് അരപ്പൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് താളിച്ചിടാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ പരിപ്പൊക്കെ ചേർത്തെന്ന് തോന്നും, പക്ഷേ പരിപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ മത്തങ്ങയും തക്കാളിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതേ നമുക്കിതിലോട്ട് താളിച്ചിടാം. കഴിഞ്ഞു, നമ്മുടെ ഡിഷ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചോറിനൊക്കെ നല്ല സൈഡ് ഡിഷാണ്. അപ്പോൾ പരിപ്പൊന്നും ഇല്ലാതെ വെക്കണമെങ്കിൽ ഈ കറി ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു matanga Curry യാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.